സദൃശ്യവാക്യങ്ങളുടെ പുസ്തകം മൂന്നാം അധ്യായം നാലാം വാക്യം. അങ്ങനെ നീ ദൈവത്തിനും മനുഷ്യർക്കും ബോധ്യമായ ലാവണ്യവും സൽബുദ്ധിയും പ്രാപിക്കും. ലൂക്കോസ് എഴുതിയ സുവിശേഷത്തിൽ യേശുവിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത് പൈതൽ ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും കൃപയിലും മുതിർന്നു വന്നു എന്നാണ്. ഒരേ സമയം ദൈവത്തിനും മനുഷ്യർക്കും പ്രീതിയുള്ളവരായിരിക്കുക സാധ്യമാണോ? അതെ എന്നുത്തരം പറയാമെങ്കിലും എപ്പോഴും കഴിയുകയില്ല എന്നതാണ് വാസ്തവം. ചില വേളകളിൽ മനുഷ്യനെ പ്രസാദിപ്പിക്കണമോ അതോ ദൈവഹിതം ചെയ്യണമോ എന്ന നിർണായക വിഷയങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരും. യേശുവും പന്ത്രണ്ടാമത്തെ വയസ്സിൽ അങ്ങനെ ഒരു സാഹചര്യം നേരിടുന്നത് കാണുന്നു. എൻ്റെ പിതാവിനുള്ളതിൽ ഞാൻ ഇരിക്കേണ്ടതല്ലയോ എന്ന വാക്കുകൾ മാതാപിതാക്കൾ അംഗീകരിച്ചതിനാൽ അവിടെ കുഴപ്പങ്ങളൊന്നും ഉണ്ടായില്ല. ഭൂരിഭാഗം സമയങ്ങളിലും കാര്യങ്ങളിലും നമുക്ക് മനുഷ്യരെ വേദനിപ്പിക്കാതെയും വെറുപ്പിക്കാതെയും തന്നെ ദൈവഹിതം പ്രവർത്തിക്കാൻ കഴിയുമെന്നതാണ് വാസ്തവം. പക്ഷെ അത് എങ്ങനെയെന്ന് അറിയണം. സദൃശവാക്യത്തിലെ ഈ വചനം അതേക്കുറിച്ചാണ് പറയുന്നത്. അതിനു വേണ്ട രണ്ട് കാര്യങ്ങളാണ് ദയയും വിശ്വസ്തതയും. ദൈവം എന്നോട് കൃപ കാണിച്ചു എന്നതോർത്ത് ജീവിക്കുന്ന ഏതൊരു വ്യക്തിക്കും മറ്റു മനുഷ്യരോടും ദയ കാണിക്കാതിരിക്കാനാവില്ല. നാം ഇന്ന് അനുഭവിക്കുന്ന സകല അഭിവൃദ്ധിക്കും കാരണം ദൈവകൃപയാണ്. ഇത് തിരിച്ചറിഞ്ഞവർ തങ്ങൾ അനുഭവിച്ച ഈ ദൈവകൃപ മറ്റുള്ളവർക്കും ഉണ്ടാകണമെന്ന ആഗ്രഹത്തോടെ ലോകത്തിന്റെ പല ഭാഗങ്ങളിലും പോയി സുവിശേഷം അറിയിച്ചതിനാലാണ് ലോകത്തിന് ഇന്നുള്ള വിജ്ഞാനവും വളർച്ചയും ഉണ്ടായതും പരിഷ്കൃത സമൂഹങ്ങൾ ഉടലെടുത്തതും. എതിർപ്പുകളും ജീവൻ അപകടത്തിലായതും പോലും വകവയ്ക്കാതെ അവർ ഈ രക്ഷാ സന്ദേശം ലോകമെമ്പാടും എത്തിച്ചു. ഈ ദൗത്യം നമുക്കും തുടർന്നേ തീരൂ. വിശ്വസ്തന്മാരെ ദൈവം സ്നേഹിക്കുന്നു. ഉത്തരവാദിത്തങ്ങൾ അവിടുന്ന് ഭരമേൽപ്പിക്കുന്നത് വിശ്വസ്ത മനുഷ്യരെയാണ്. അവിശ്വസ്തർ പല തെറ്റായ മാർഗങ്ങളിലൂടെ പലയിടത്തും കയറിക്കൂടിയാലും പിന്നീട് അവർ ഏവർക്കും ദുരന്തമായി മാറും. എന്നാൽ ദൈവമുമ്പാകെ വിശ്വസ്തർ ദൈവത്തിന് പ്രിയരും മനുഷ്യർക്ക് ഒരു മുതൽക്കൂട്ടുമായിരിക്കും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.